ഇന്ന് എത്രാമത്തെ തവണയാണെന്ന് അറിയത്തില്ല, നിങ്ങൾ തന്നെ കണ്ടു കാണും എത്ര വീഡിയോ ആണ് ഇതിനെപ്പറ്റി ഇറക്കിയത്. എല്ലാം കണ്ടന്റ് ഒന്ന് തന്നെ. അനുമോളെ വെച്ചിട്ട് അനുമോളോട് ഈ സരികയില്ലാത്ത ഒരു കഷായമില്ലെന്ന് വേണം പറയാൻ. സരിക അതിൻ്റെ ഇടയ്ക്ക് കയറി ഇരുന്നിട്ട് ഒന്ന് രണ്ട് അഭിപ്രായങ്ങൾ പറയും, വേറെ ആരെങ്കിലും ആയിരിക്കും പിന്നെ ചോദിക്കുന്നത്. ഇപ്പം ദാണ്ടെ നമ്മുടെ അക്ബറും അപ്പാനിയും കൂടി ഇരുന്നിട്ട് വീണ്ടും ചോദിക്കുകയാണ്, കട്ടപ്പയെന്ന് വിളിച്ചതും നീ ഇവർ നിൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് അല്ലയോ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞു തീർത്തുകൂടായോ? അപ്പോൾ അനുമോൾ പറഞ്ഞ്, ഞാനിവിടെ നിൽക്കുമ്പം ഫ്രണ്ട്സൊക്കെയാണ്, പക്ഷേ ഇവിടെ നിന്ന് ഇറങ്ങി കഴിയുമ്പം ഞാൻ എൻ്റെ കാര്യങ്ങൾക്കായിട്ട് ഞാനങ്ങ് പോവും, ഫ്രണ്ട്സും പിടിച്ചോണ്ടിരിക്കുമോ? കറക്റ്റാണ്. അത് അനുമോൾക്ക് നല്ല ബോധമുണ്ട്. കാരണം ഇപ്പോൾ അവരിൽ നിന്നുള്ള സമീപനം അത്രത്തോളം ഉണ്ട് ഈ ആദില നൂറയുടെ. അവൾ ആര്യൻ്റെ അടുത്ത് പോയി പറഞ്ഞു. എന്നിട്ട് അവൾ എന്നോട് പറഞ്ഞ് എൻ്റെ കരണം അടിച്ച് പൊട്ടിക്കുമെന്ന് വരെ അവൾ പറഞ്ഞ്. അവൾക്കതൊക്കെ പറയാമോ? അത് അക്ബർ പറയുന്നുണ്ട്, അത് ഞാൻ കേട്ടായിരുന്നു, ആ ഡയലോഗ് പറഞ്ഞത് ഞാൻ കേട്ടു. അവളെ ഒന്ന് പൊട്ടിച്ചിരുന്നെങ്കിലേ നിൻ്റെ പല്ലിളകി പോയേനെ കേട്ടോ എന്ന് അപ്പാനി. അപ്പം അനുമോൾ പറയാ, എൻ്റെ കൈ എന്തോ മാങ്ങ പറിക്കാൻ പോവോ? അത് അടിപൊളിയാണ്. മാങ്ങ പറിക്കത്തില്ല, പക്ഷേ പല്ല് പൊട്ടുമെന്ന് അക്ബർ പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറഞ്ഞേ, ആ പല്ല് മാത്രമല്ല അവിടെ പലതും എന്നാ പൊട്ടും, ബസ്സിനകത്തൊക്കെ നല്ലത് ഞാൻ കൊടുത്തിട്ടുണ്ട് ആണുങ്ങൾക്ക്. അത് നീ അക്ബറിനെ നോക്കി പറഞ്ഞ് എന്താന്ന് പിന്നെ ചോദിക്കുന്നുണ്ട് അപ്പാനി. സരിക അക്ബറിൻ്റെ പുറത്തൊരു അടി അടിച്ചിട്ടിരുന്ന് ചിരിക്കുന്നുണ്ട്, അത് നിന്നെ കുത്തിയതാന്നുള്ള രീതിയിൽ. വെറുതെ ഇരിക്കുന്ന എന്നെ വന്ന് ചൊറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഏതവനാന്ന് പറഞ്ഞാലും ഞാൻ കൊടുക്കും. അക്ബർ പറയാ, നീ ഇവിടെ ഗെയിമിൻ്റെ ഇടയ്ക്ക് എന്നെ പറഞ്ഞില്ലേ, അത് വെളിയിലായിരുന്നെങ്കിൽ നിൻ്റെ നാവ് ഞാൻ അരിഞ്ഞേനെ. അനുമോള് പറഞ്ഞ്, ആ നാവരിഞ്ഞാലും പറയാനുള്ളത് ഞാൻ പറയും. അനുമോള് പറയുന്നുണ്ട്, ഞാൻ ഒരിക്കലും ചൊറിഞ്ഞുകൊണ്ട് അങ്ങോട്ട് പോയിട്ടില്ല, ഇങ്ങോട്ട് കളിയാക്കുകയും ഇങ്ങോട്ട് ചൊറിയാനും വരികയും ട്രിഗർ ചെയ്യാൻ വരികയും ചെയ്യുമ്പം ഞാൻ കൊടുക്കും. അപ്പാനി ചോദിക്കുന്നുണ്ട്, അനുമോളെ പുറത്താണെങ്കിൽ അനുമോളെ ചൊറിയാൻ ആരെങ്കിലും വരുമ്പം അനുമോള് കൊടുക്കില്ലേ? അന്നേരം അനുമോള് പറയുന്നുണ്ട്, പുറത്താരും എൻ്റെ അടുത്ത് ചൊറിയാൻ വരുന്നില്ല. അപ്പാനി പറയാണ്, എൻ്റെ അടുത്തെങ്ങാണോ ആരെങ്കിലും ചൊറിയാൻ വരുവാണെങ്കിൽ ഞാൻ അടിച്ച് വണ്ട് കറക്കും. ഞാനൊരു പെൺകുട്ടിയാണോ അതുകൊണ്ടാണോ എന്ന് എനിക്കറിയത്തില്ല, എൻ്റെ അടുത്ത് ആരും വരാറില്ല. അപ്പാനി ചോദിക്കുന്ന, അപ്പം നിനക്ക് ആ വിഷയം ഇനി സോൾവ് ചെയ്യണ്ട. അന്നേരം അനുമോള് പറയുന്നത്, ഇല്ല മിണ്ടാൻ താല്പര്യമില്ല, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അപ്പോൾ അപ്പാനി പറഞ്ഞു, എന്നാൽ പിന്നെ ആ ടോപ്പിക്ക് നിർത്തിക്കോ, വിഷയം കഴിഞ്ഞു, അവസാനിച്ചു.